ഹായ്, ഇന്ന് നമ്മൾ കാണാൻ പോകുന്നത് പുതിയതായി പണിതീർത്ത ഒരു വീടിൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളുമാണ്. ഇത് kottayam ജില്ലയിൽ chingavanam എന്ന സ്ഥലത്തിനടുത്തായി kuzhimattathaanu ഇത് സ്ഥിതി ചെയ്യുന്നത്. ഇത് മെയിൻ റോഡിൽ നിന്ന് 150 മീറ്റർ ഉള്ളിലായും MC റോഡിൽ നിന്ന് 1.5 കിലോമീറ്റർ അടുത്തായുമാണ് ഇത് സ്ഥിതി ചെയ്യുന്നത്. ഇതിൻ്റെ ഫ്രണ്ടിലാണെങ്കിൽ പഞ്ചായത്ത് റോഡാണ്. പഞ്ചായത്ത് റോഡിൽ നിന്ന് നേരിട്ട് നമുക്ക് വീടിനുള്ളിലേക്ക് പ്രവേശിക്കാവുന്നതാണ്. ഇത് 1500 സ്ക്വയർ ഫീറ്റ് വീടാണ്. ഇതിന് 3 ബെഡ്റൂമും plus attached bathroom, living room, dining room, modern kitchen, work area. മുകളിലായിട്ട് സ്ഥിതി ചെയ്യുന്നത് ഒരു അപ്പർ ലിവിങ്, അതിൻ്റെ കൂടെ ബെഡ്റൂം പ്ലസ് അറ്റാച്ച്ഡ് ബാൽക്കണി, കുറച്ച് ഭാഗം ഡ്രസ്സ് വർക്കായി നമുക്ക് വാഷിംഗ് മെഷീനും കാര്യങ്ങളും എല്ലാം വെക്കാവുന്ന രീതിയിലാണ് ഇത് നമ്മൾ സെറ്റ് ചെയ്തിരിക്കുന്നത്. ഇനിയും നമ്മൾ ഗേറ്റ് തുറന്ന് ഉള്ളിലേക്ക് കയറി കഴിഞ്ഞാൽ വിശാലമായ ഒരു മുറ്റമാണ് കാണുന്നത്. ഇവിടെ നമുക്ക് 3 കാറുകൾ പാർക്ക് ചെയ്യാനുള്ള സൗകര്യങ്ങൾ കാണുന്നു. മുറ്റം ഇൻ്റർലോക്കാണ് ചെയ്തിരിക്കുന്നത്. വടക്ക് കിഴക്ക് ഭാഗത്തായി കിണർ സ്ഥിതി ചെയ്യുന്നത്. ഈ വീടിൻ്റെ ദർശനം എന്ന് പറയുന്നത് വടക്ക് ഭാഗത്തേക്ക് ആണ്. ഇനിയും നമ്മൾ പ്രവേശിക്കാൻ പോകുന്ന സിറ്റ് ഔട്ടിലേക്കാണ്. സിറ്റ് ഔട്ടിൻ്റെ തറ പാകിയിരിക്കുന്ന ഗ്രാനൈറ്റിലാണ്. ഫ്രണ്ടിലെ ഡോറുകൾ നിർമ്മിച്ചിരിക്കുന്ന തേക്കിൻ്റെ തടിയാലും അതുപോലെ ഫ്രണ്ടിലെ ജനൽപ്പാളി ഫ്രഞ്ച് വിൻഡോ അതും തേക്കിൽ ആണ് നിർമ്മിച്ചിരിക്കുന്നത്. അതിനുശേഷം നമ്മൾ ഉള്ളിലോട്ടേക്ക് പ്രവേശിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ലിവിങ് റൂമാണ്. ലിവിങ് റൂമിൽ ഉപയോഗിച്ചിരിക്കുന്ന ടൈല് 4x2 tile വിത്ത് എപ്പോക്സിയാണ്. അവിടെ ഒരു TV unit കൊടുത്തിട്ടുണ്ട്. ഉള്ളിലേക്ക് വെളിച്ചം കിട്ടാൻ വേണ്ടി 3 പാളി ജനലും 2 പാളി ജനലുമാണ് കൊടുത്തിരിക്കുന്നത്. മുകളിൽ സീലിംഗ് ഭംഗിയാക്കാൻ വേണ്ടി ജിപ്സം സീലിങ്ങും അതിൻ്റെ കൂടെ LED ലൈറ്റുകളും സ്പോട്ട് ലൈറ്റുകളും കൊടുത്തിരിക്കുന്നു. ഇനി അതിനുശേഷം നമ്മൾ പ്രവേശിക്കാൻ പോകുന്നത് ഡൈനിങ് റൂമിലേക്കാണ്. ഡൈനിങ് റൂമിൽ വിശാലമായ ഇടകൾ കാണുന്നു. അവിടെയും ആവശ്യത്തിന് വെളിച്ചം കിട്ടാൻ വേണ്ടി ഒരു 3 പാളി ജനൽ കൊടുത്തിട്ടുണ്ട്. സീലിങ്ങുകൾ ഭംഗിയാക്കാൻ വേണ്ടി ലിവിങ് റൂമിലെ പോലെ തന്നെ LED ലൈറ്റുകളും ജിപ്സം സീലിങ്ങും കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം നമ്മൾ കാണുന്നത് ഒരു കൗണ്ടർ ടോപ്പ് വാഷ് ബേസിന് ഭംഗിയായി കൊടുത്തിട്ടുണ്ട് ഡൈനിങ് ഏരിയയിൽ. പിന്നെ നമ്മൾ ബെഡ്റൂമിലേക്കാണ് പോകുന്നത്. ബെഡ്റൂമിൽ ആവശ്യത്തിനായി വെളിച്ചം കിട്ടാൻ വേണ്ടി 3 പാളി വിൻഡോയും 2 പാളി വിൻഡോയും കൊടുത്തിട്ടുണ്ട്. ബാത്റൂമിലേക്ക് ഉള്ളിലേക്ക് പോയി കഴിഞ്ഞാൽ നല്ല ഭംഗിയായ രീതിയിൽ ചെയ്തിരിക്കുന്ന ടൈൽ വർക്കാണ് കാണുന്നത്. ഉപയോഗിച്ചിരിക്കുന്ന മെറ്റീരിയലാണെങ്കിൽ ജോൺസൻ്റെയും പ്യാരി വെയറുമാണ് ഉപയോഗിച്ചിരിക്കുന്ന മെറ്റീരിയൽ എന്ന് പറയുന്നത്.
ഇനിയും നമ്മൾ പോകുന്നത് ഈ ബെഡ്റൂമിൽ നിന്ന് അടുത്ത മാസ്റ്റർ ബെഡ്റൂമിലേക്കാണ് നമ്മൾ പോകുന്നത്. അതിന് മുന്നേ സ്റ്റെയർ കേസിൻ്റെ അടിയിൽ വിശാലമായ ഇടയുണ്ട്. അവിടെ നമുക്ക് ഇൻവെർട്ടറും കാര്യങ്ങളും എല്ലാം വയ്ക്കാവുന്നതാണ്. അടുത്ത മാസ്റ്റർ ബെഡ്റൂമിലോട്ട് പോയി കഴിഞ്ഞാൽ ആവശ്യത്തിന് വെളിച്ചം കിട്ടുന്ന രീതിയിലാണ് വിൻഡോസുകൾ കൊടുത്തിരിക്കുന്നത്. അടുത്ത നമ്മുടെ അറ്റാച്ച്ഡ് ബാത്റൂമിൻ്റെ സൈഡിലോട്ട് പോയി കഴിഞ്ഞാൽ അവിടെ ഡ്രസ്സിങ് റൂമിന് വേണ്ടി ഒരു ചെറിയ സൗകര്യങ്ങൾ കൊടുത്തിരിക്കുന്നു. ബാത്റൂമിൻ്റെ ഉള്ളിലോട്ട് പോയി കഴിഞ്ഞാൽ മനോഹരമായ ടൈലുകളാണ് അവിടെ പാകിയിരിക്കുന്നത്. പ്ലംബിംഗ് മെറ്റീരിയലും കാര്യങ്ങളും എല്ലാം സെയിം നമ്മുടെ ആദ്യത്തെ ബാത്റൂമിലെ പോലെ തന്നെ എല്ലാവിധ സൗകര്യങ്ങളോട് കൂടിയങ്ങളാണ് നമ്മൾ ചെയ്തിരിക്കുന്നത്. അടുത്തത് നമ്മൾ കിച്ചണിലേക്കാണ് പ്രവേശിക്കുന്നത്. കിച്ചണിലോട്ട് കയറുന്നിടത്ത് തന്നെ ഒരു ഡോറ് നമ്മൾ കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം നമ്മൾ കിച്ചൺ ചെയ്തിരിക്കുന്ന ACPയിലാണ്. മനോഹരമായ മോഡേൺ രീതിയിലാണ് കിച്ചൺ ചെയ്തിരിക്കുന്നത്. ഇതിന് നമ്മൾ അഡീഷണലായി പ്രൊവൈഡ് ചെയ്തിരിക്കുന്നത് ചിമ്മിനിയും ഹോബും എല്ലാം നല്ല വൃത്തിയായ രീതിയിൽ തന്നെ ഭംഗിയായി ചെയ്തിരിക്കുന്നു. അതിനുശേഷം നമ്മൾ പോകുന്നത് വർക്ക് ഏരിയയിലേക്കാണ്. വർക്ക് ഏരിയയിലും ACP ആണ് താഴെ ഉപയോഗിച്ചിരിക്കുന്നത്. ഇതിനുശേഷം നമുക്ക് അവിടെയും ആവശ്യത്തിന് വെട്ടം കിട്ടാൻ വേണ്ടി ജനലുകൾ ഉപയോഗിച്ചിരിക്കുന്നു. പുകയില്ലാത്ത അടുപ്പും നമ്മൾ അഡീഷണലായി കൊടുത്തിരിക്കുകയാണ്. അതിനുശേഷം നമ്മൾ വെളിയിലോട്ട് പോയി കഴിഞ്ഞാൽ വിശാലമായ പുറകുവശം മുറ്റമുണ്ട്. നമുക്ക് ഭാവിയിലൊരു വർക്ക് ഏരിയ പണിയണമെന്നുണ്ടെങ്കിൽ തന്നെ കൂടി അവിടെ പണിയാനുള്ള സൗകര്യങ്ങളുണ്ട്. നമ്മൾ ഗ്യാസിൻ്റെ കണക്ഷൻ മെയിനായിട്ട് വെളിയിലാണ്. ഗ്യാസ് വെക്കാനുള്ള സംവിധാനം നമ്മൾ വെളിയിൽ അഡീഷണലായി കൊടുത്തിട്ടുണ്ട്. സൈഡിലായി ഒരു അലക്കുകല്ലും കൊടുത്തിട്ടുണ്ട്. ഇനിയും നമ്മൾ പ്രവേശിക്കാൻ പോകുന്ന സ്റ്റെയർ കേസാണ്. സ്റ്റെയർ കേസാണ് നമ്മൾ ഗ്രാനൈറ്റിലാണ് സ്റ്റെയർ കേസ് ചെയ്തിരിക്കുന്നത്. മനോഹരമായ ഒരു ഹാൻഡ് റെയിൽ ഡിസൈൻ കൊടുത്തിട്ടുണ്ട്. സൈഡുകളിലായിട്ട് ലൈറ്റുകളും നല്ല ഭംഗിയായി ക്രമീകരിച്ചിട്ടുണ്ട്. ഹാൻഡ് റെയിലാണ് നല്ല മനോഹരമായിരിക്കുന്നു. മുകളിൽ ആവശ്യത്തിന് വെട്ടം കിട്ടാൻ വേണ്ടി ഒരു പർഗോളയും പുതിയ ലൈറ്റിംഗ് സംവിധാനങ്ങളും അതിൽ കൊടുത്തിട്ടുണ്ട്.
നമ്മൾ മുകളിലേക്ക് കയറി ചെല്ലുന്നിടത്തേക്ക് ഒരു അപ്പർ ലിവിങ് റൂമും അവിടെ ആവശ്യത്തിന് സൗകര്യങ്ങളോടുകൂടി നമുക്കൊരു ലിവിങ് റൂം, താഴത്തെ ലിവിങ് റൂം പോലെ തന്നെ ഒരു ലിവിങ് റൂമായിട്ട് നമുക്കിവിടെ ഉപയോഗിക്കാവുന്നതാണ്. അതിൽ രണ്ട് ഡോറുകൾ കൊടുത്തിരിക്കുന്നു. ഒന്ന് വെളിയിലോട്ടുള്ളതും ഒന്ന് ബാൽക്കണിയിലോട്ടുള്ളതുമാണ് കാണിച്ചിരിക്കുന്നത്. അതിനുശേഷം നമ്മൾ പ്രവേശിച്ചിരിക്കുന്ന ബെഡ്റൂമിലേക്കാണ്. അവിടെ ആവശ്യത്തിന് വെളിച്ചം കിട്ടുന്നതിന് വേണ്ടി ജനാലകൾ ഉപയോഗിച്ചിരിക്കുന്നു. അറ്റാച്ച്ഡ് ബാത്റൂമാണ് ഇതിൻ്റെയും. ടൈലുകൾ മനോഹരമായ രീതിയിലാണ് പാകിയിരിക്കുന്നത്. പ്ലംബിംഗ് മെറ്റീരിയലാണ് താഴത്തെ പോലെ തന്നെ ജോൺസൻ്റെയും പ്യാരിവെയറിൻ്റെയും നല്ല ക്വാളിറ്റി കൂടിയ സാധനങ്ങളാണ് ഉപയോഗിച്ചിരിക്കുന്നത്. ഈ ബെഡ്റൂമിൻ്റെയും ബാത്റൂമിൻ്റെയും സൈഡിലായിട്ട് ഡ്രസ്സിംഗ് റൂമിനും കബോർഡ് വെക്കുന്നതിനുമായ ചെറിയൊരു സൗകര്യങ്ങൾ നമ്മൾ കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ പോകുന്നത് ബാൽക്കണിയിലേക്കാണ്. നല്ലൊരു ബാൽക്കണിയാണ് ഇവിടെ സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത്. ഈ ബാൽക്കണിയിലിരുന്ന് നമ്മൾ വെളിയിലോട്ട് നോക്കിക്കഴിഞ്ഞാൽ വിശാലമായ ഏരിയയാണ് കാണുന്നത്. അവിടുന്ന് നമുക്ക് നല്ല കാറ്റും വെളിച്ചവും കിട്ടുന്നതായിരിക്കും. ഇനി നമ്മൾ വെളിയിലേക്ക് ഇറങ്ങാൻ പോകുന്ന ഓപ്പൺ ടെറസിലേക്കാണ്. ഇതും വാട്ടർ പ്രൂഫിംഗ് ചെയ്ത് നല്ല മനോഹരമാക്കിയിരിക്കുന്നു. അതിനുശേഷം നമ്മൾ ഡ്രസ്സ് വർക്ക് ഏരിയയിലേക്ക് പോകുന്നു. അവിടെയാണ് നമ്മുടെ വാഷിംഗ് മെഷീനും കാര്യങ്ങളും എല്ലാം വെക്കാനുള്ള സൗകര്യങ്ങൾ നമ്മൾ കൊടുത്തിരിക്കുന്നത്. ഇത് ഭാവിയിലേക്ക് നമുക്കൊരു റൂം വേണമെങ്കിൽ പിടിക്കണമെന്നുണ്ടെങ്കിൽ അവിടെ നമുക്കൊരു റൂമായിട്ടും വേണമെങ്കിൽ നമുക്ക് ഉപയോഗിക്കാവുന്നതാണ് ഭാവിയിലേക്ക് വേണ്ടി. എല്ലാവിധ സൗകര്യങ്ങളോട് കൂടിയ ഈ വീടിന് നമ്മൾ ചോദിക്കുന്ന വില 56 ലക്ഷമാണ്. 1500 square feet, 3 bedroom, attached bathroom, furnished വീടാണിത്.